Nani യുടെ കയ്യിലെ പച്ചകുത്തിയ പച്ചത്തെറി സിനിമാ ലോകം ചർച്ചയായി TheParadise Malayalam teaser പുറത്തെത്തി. ഹായ് ഫ്രണ്ട്സ്, Golden Pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Telugu സിനിമയായ ദസറയ്ക്ക് ശേഷം തെലുങ്ക് സംവിധായകൻ ശ്രീകാന്ത് ഒഡേലയും Nani യും ഒന്നിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമായ TheParadise the പാരഡൈസിന്റെ ആദ്യ ഗ്ലിംസ് അണിയറ പ്രവർത്തകർ ഇന്ന് പുറത്തുവിട്ടു. തെലുങ്ക് സിനിമയ്ക്ക് പുറമെ തമിഴ്, കന്നഡ, ഹിന്ദി, malayalam, ഇംഗ്ലീഷ്, സ്പാനിഷ്, ബംഗാളി ഭാഷകളിലാണ് ടീസർ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിൽ malayalam ടീസറിലെ ഒരു രംഗമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവന്മാർക്ക് തെലുങ്ക് അറിയാത്തത് കൊണ്ടാണോ, സോറി, ഇനി അവന്മാർക്ക് malayalam അറിയാത്തത് കൊണ്ടാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ടീസറിലെ ആ ഒരു രംഗത്തിൽ Nani യുടെ കയ്യിൽ അസഭ്യ വാക്ക് പച്ചകുത്തിയിരിക്കുന്നതായി കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത് ചർച്ചയ്ക്ക് വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തെലുങ്ക് ഡയലോഗ് malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയപ്പോൾ സംഭവിച്ച പിഴവാണോ എന്ന് ചില പ്രേക്ഷകർ സംശയം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നുമല്ല കാര്യം. റോയായ രീതിയിലാണ് ചിത്രത്തിന്റെ കഥ പറയുന്നതെന്നും എല്ലാ ഭാഷകളിലും ടീസറിലും സമാനമായ അർത്ഥം വരുന്ന വാക്കാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്നും മറുപടി നൽകുന്നവരുണ്ട്. എന്തായാലും ഈ ചർച്ച കൊടുമ്പിരി കൊള്ളുമ്പോൾ ടീസർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു. ചിത്രത്തിൽ തിരസ്കരിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകളെ ഒരുമിപ്പിക്കുന്ന നേതാവിന്റെ കഥയാണ് സിനിമ സംസാരിക്കുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടി വലിയ ശാരീരിക പരിവർത്തനത്തിന് വിധേയനായ Nani യുടെ ശക്തമായ കിടിലൻ ലുക്ക് ടീസറിന്റെ ഹൈലൈറ്റ് ആണ്. ജേഴ്സി, ഗാങ് ലീഡർ എന്നീ സിനിമകൾക്ക് ശേഷം അനിരുദ്ധ് രവിചന്ദ്രൻ Nani യുടെ സിനിമയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കുന്നു. അനിരുദ്ധും Nani യും വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ശ്രീലക്ഷ്മി വെങ്കിടേശ്വര സിനിമാസിന്റെ ബാനറിൽ ന സുധാകർ ചെറുകുരിയാണ് നിർമ്മാണം. Nani യുടെ കരിയറിലെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിൽ ഒന്നാണ് TheParadise. കയ്യിൽ പച്ചകുത്തിയ ആ ഡയലോഗ് കാരണം സിനിമയുടെ ഗ്ലിംസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമന്റിൽ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.